ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ അജ്രക് മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റോക്കാണ് കാണിക്കുന്നത്. ഡി സി എം ബ്രാൻഡിൽ വരുന്നതാണ്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ മെറ്റീരിയൽസ് ആണ്. ഇതിനു മുമ്പ് വന്നിട്ടുള്ള കളക്ഷൻസിൻ്റെ ഡിസൈൻസ് പോലെ ഒന്നും അല്ല കേട്ടോ. ഇത് വേറെ പുതിയ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, സാധാരണ അജ്രക്കിനകത്ത് മൂന്ന് കളേഴ്സാണ് വരാറുള്ളത്. ഇപ്രാവശ്യം അജ്രക്കിനകത്ത് നാല് കളേഴ്സും വന്നിട്ടുണ്ട്. അതായത് നോർമലി ഏതെങ്കിലും ഒരു കളറുള്ളപ്പം അടുത്തൊരു കളർ ഉണ്ടാവാറില്ല. അപ്പം നേവി ബ്ലൂ, റെഡ്, പിന്നെ കോഫി ബ്രൗണ്, ലാസ്റ്റ് ഇരിക്കുന്നത് മെറൂണ്, അങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം മാക്സിമം കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഒരു കളർ തന്നെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങളത് പറഞ്ഞാൽ മതി. പിന്നെ ബാക്കി ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സെയിം ഡീറ്റെയിൽസ് തന്നെയാണ്. പുതിയതായിട്ടൊക്കെ ഓർഡർ ചെയ്യുന്നവർ ജസ്റ്റ് എന്താ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, അത് പറഞ്ഞു പോകുന്നതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നാല് കളേഴ്സ് വരുന്നത്. കോഫി ബ്രൗണും റെഡും നേവി ബ്ലൂവും അതുപോലെ തന്നെ മെറൂണ്, ഈ നാല് കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ അജ്രക് മെറ്റീരിയൽസ് ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നൊക്കെ ഏകദേശം ഫുള്ളി സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ പുതിയ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അജ്രക്കല്ല, നോർമലായിട്ടുള്ള നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ കളക്ഷൻസും എല്ലാം നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിലേതും കാറ്റലോഗിൽ നിന്നും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം പത്ത് പീസാണ് ഇതിലുള്ള ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. പത്തിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തൊമ്പത് എന്നുള്ളത് നൂറ്റി എഴുപത്തൊമ്പതാവും. പത്ത് രൂപ എക്സ്ട്രാ വരും, അതായത് പത്ത് പീസിൽ താഴെ എടുക്കുമ്പം. ഇതൊരു ചെക്ക് ഡിസൈനാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ തന്നെ നാല് കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് ഫോട്ടോസ് എന്ന് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, വീഡിയോയിൽ നിന്ന് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. പോസ്റ്റൽ സർവീസ് ആണോ കൊറിയർ വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അയച്ചെങ്കിലാണ് നമ്മൾക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഏതിലാണ് അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. അപ്പോൾ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ അഞ്ച് വർക്കിംഗ് ഡേയ്സും കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സുമാണ് ഡെലിവറി ടൈം വരുന്നത്. അതിനുള്ളിൽ തന്നെ മാക്സിമം എല്ലാവർക്കും ഡെലിവറി ആവുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടതെന്നുള്ളത് പിൻകോഡ് സഹിതം നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അഡ്രസ്സ് തരുമ്പോൾ ഫുള്ളായിട്ട് തന്നെ അയച്ചു തരിക. വിളിച്ചാൽ കിട്ടുന്ന നമ്പറും പിന്നെ അഡ്രസ്സിൽ പേരും വീട്ടുപേരും പോസ്റ്റ് ഓഫീസ് ഏതാണെന്നും ജില്ല ഏതാണെന്നും പിൻകോഡും ഇത്രയും ഡീറ്റെയിൽസ് ഒന്ന് ഫുള്ളായിട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ.
പിന്നെ ഡിസൈൻസ് കണ്ടല്ലോ, എല്ലാം നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുള്ള അജ്രക് കളക്ഷൻസിൻ്റെ ഡിസൈൻസ് പോലെയല്ല, എല്ലാം ഒരു പുതുമയുള്ള ഡിസൈൻസ് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ഈ ഒരു ഡിസൈൻ നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻ ആയിരുന്നു കേട്ടോ. അത് തന്നെ റിപ്പീറ്റേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് അജ്രക്കിൽ. പക്ഷേ നല്ല പ്രിൻ്റാണ്, പെട്ടെന്ന് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ് ഇതെല്ലാം തന്നെ. അപ്പം നോക്കിയിട്ട് എത്ര പീസ് വേണമെന്നുള്ളത് ഓർഡർ ചെയ്യാം. പിന്നെ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം പറ്റുന്നത്രയും വീഡിയോയും കൂടെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. രണ്ട് ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.